Happy Christmas.
Happy Christmas.
பறக்கலாம், இறக்கைகள் முளைத்ததே மிதக்கலாம், குதிக்கலாம், கவலைகள் மறக்குமே.
കൊല്ലാൻ പോണ ഇത് നമ്മുടെ അക്ഷയുടെ ഡ്രോയിങ് കേട്ടോ. അടിപൊളി ചെറുപ്പം വച്ചത്.
சிரிக்கலாம், பறக்கலாம், இறக்கைகள் முளை.
ഒരു സെക്കൻഡ്, വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ മെമ്പറാകാൻ മറക്കല്ലേ.
One two three. Happy Christmas.
Happy Christmas.
Hello guys, welcome back to my channel. അപ്പൊ ഗൈസ്, ഇന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചാണ്. ലോകമെമ്പാടും ക്രിസ്മസിന്റെ ആഘോഷങ്ങളിൽ മുഴുകിയിരിക്കുക അല്ലേ?
അതെ അതെ,
അതായത് നമ്മളും ഇന്ന് അതേപോലെ ഒരു എന്താ നമ്മളേതായ രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ഒരു കേക്ക് എല്ലാം നമ്മുടെ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. നമ്മുടെ ചങ്ക് കൂട്ടുകാരെല്ലാരും എല്ലാരും പല ആ ആഘോഷങ്ങളിലൊക്കെ ആയിട്ട് ആകപ്പാടെ രണ്ടുപേരുള്ളായിരുന്നു.
എല്ലാവരും ബിസി ആയി ക്രിസ്മസിന്റെ തിരക്ക്. ആ അവരുടെ വീട്ടിലെ തിരക്കായിട്ട് ആഘോഷങ്ങൾ
ഓ
കാര്യമില്ല.
ഞങ്ങൾ രണ്ടുപേരുള്ളൂ. അപ്പൊ നമ്മുടേതായിട്ട് രീതിയിൽ നമ്മൾ ചെറിയൊരു ആഘോഷമല്ലടാ, Christmas Celebration നടത്താൻ പോയെന്ന്.
അതെ അതെ,
പിന്നെ എന്താ പറയണല്ലേ, ആ രണ്ടാഴ്ച രണ്ട് രണ്ടാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ വീഡിയോ ഇടാൻ പോകുന്നത്.
ഒറ്റയ്ക്കാണേലും പൊളിക്കാല്ലേ.
അപ്പൊ നീ എന്ത് പറയാൻ വന്നേ?
ഓ അതെ അതെ. അല്ല, ഒറ്റയ്ക്കാണെങ്കിലും പൊളിക്കാൻ
ശരി, എന്ത് ചെയ്യാം. രണ്ടാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ വീഡിയോ ഇടുന്നത് എന്താന്ന് വെച്ചാൽ എനിക്ക് ഇപ്പൊ സൗണ്ടിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കുന്ന ഇച്ചിരി കുഴപ്പമുണ്ട്. പനിയുടെ ഇവനും ഇല്ലടാ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
ചെറിയൊരുണ്ട്.
നമ്മുടെ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
അപ്പൊ ഇന്ന് നമ്മളിപ്പോ ചെയ്യാൻ പോകുന്ന അപ്പൊ അതിന്റെ കേക്ക് മുറിക്കുക, നമ്മുടെ കൂട്ടുകാരെയൊക്കെ ഫോണിൽ വിളിച്ചിട്ട് അവരെ വിഷ് ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളാ.
വിഷ് ചെയ്യുക.
അപ്പൊ അപ്പൊ ഫസ്റ്റ് തന്നെ കേക്ക് കട്ട് ചെയ്യണം.
കേക്ക് കട്ടിയാ കേക്ക്
കട്ട് കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം, കേക്ക് കട്ട് ചെയ്യണം. അപ്പൊ അയ്യോ, കത്തി എടുത്തില്ലേ?
കത്തി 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 കത്തി
കത്തി എടുത്തോട്ട് വാ. അയ്യോ എന്റെ ദൈവമേ, കത്തി എടുക്കാതെ കേക്ക് കട്ട് ചെയ്യാൻ വന്നേക്കുന്നത്.
കത്തി കത്തി
എടുത്തോട്ട് വാ, എടുത്തോട്ട് വാ, കത്തിയൊക്കെ എടുത്തോട്ട് വാ.
കത്തി.
കൊല്ലാൻ പോണടാ നീ, എന്ത് കൊല്ലാൻ പോണ?
വെറൈറ്റി അല്ലേ?
വെറൈറ്റിയോ?
ആ.
മാറ്റിപ്പിടി. ഏറ്റളിയാ നോക്കിക്കേ. അയ്യോ, മുട്ടക്കാട്ടിലൊരു കത്തി കൊണ്ടാ മുറിക്കാൻ വന്നേ.
കോഴി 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 കോഴി.
ഇതാടാ ചോരയുടെ മണമുണ്ടോ? അപ്പൊ ഗൈസ് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ഗൈസ് അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം. അയ്യോ, കേക്കും കത്തി തമ്മിലുള്ള വലിപ്പം കണ്ടോ?
തൈര് കൊടുക്കണം. ഏ കൈയടി കൈയടി, നിങ്ങൾ കൈയടി.
Piece of cake.
ഞാൻ ഒരു മുറിക്കട്ടെ. ആ
ഇത് നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും കൊടുക്കുന്നു. എല്ലാവരും കഴിച്ചു, എല്ലാവരും കഴിച്ചു.
ഇത് നൻപൻ, ഇതെന്റെ നിങ്ങൾക്ക് കേട്ടാ.
പിന്നെ നമ്മുടെ എല്ലാ വീഡിയോ കാണുന്ന എല്ലാവർക്കും, പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ഫാമിലിക്കും നമ്മുടെ ഫ്രണ്ട്സിനും, പിന്നെന്തുവാ
ഏ
അവിടെ അറിഞ്ഞില്ല, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഇനി എന്തോ അടുത്ത ചടങ്ങ്?
ഇനി അടുത്ത ചടങ്ങ് വിളിച്ച് വിഷ് ചെയ്യുക.
അതെ, നമ്മുടെ ഫ്രണ്ട്സിൽ എല്ലാവരും വീട്ടിലെല്ലാവരും പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ ഒക്കാത്ത സാഹചര്യം ആയതുകൊണ്ട് സാഹചര്യം ആയതുകൊണ്ട് നമുക്കെല്ലാവരും വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് എല്ലാവരും വിഷ് ചെയ്യാം.
വിഷ് ചെയ്യുക.
അപ്പൊ അടുത്ത ചടങ്ങിലേക്ക് നമുക്ക് കടക്കാം.
ആ ചടങ്ങിനുള്ള സാധനം പുറത്തങ്ങോട്ട് എടുക്കുക, ഇങ്ങോട്ട് വെക്കുക.
ആദ്യത്തെ ആളാരാ? അപ്പൊ ഇത് നോക്കിയിരിക്കാതെ കൈ എനിക്ക് ഭയങ്കര വേദന.
നേരെ നമുക്ക് കാര്യം വിളിക്കാം.
ഓ അയ്യോ, നിങ്ങൾ ഇവിടെ ഇങ്ങിരിക്കും.
ഞാനും ഇരിക്കുകയാണ്.
പിന്നെ വേണ്ട, ഇതെങ്ങനുണ്ട്? അടിപൊളിയല്ലേ? നിങ്ങൾ തിരിഞ്ഞു കാണുന്നല്ലേ? ഇത് നമ്മുടെ അക്ഷയുടെ ഡ്രോയിങ് ആട്ടോ. അടിപൊളിയാ ചെറുക്കം കണ്ടോ, വരച്ചു വെച്ചേക്കുന്നുണ്ടോ? കിള്ളല്ലേ? ഇത് ഞാൻ കാണിച്ചുതരാം, ലാസ്റ്റ് കാണിച്ചുതരാം.
ഞാൻ എല്ലാം ഞാൻ
അപ്പൊ തുടങ്ങണം.
രാഹുലിനെ വിളിക്കും.
രാഹുൽ രാഹുലിനും വരാൻ ഒക്കത്തില്ല, ഞാൻ വിളിച്ചായിരുന്നു അവനെ.
മുത്ത എവിടാടാ?
അവനെടുത്ത് അവന് അവനെടുത്ത് കേട്ടോ.
എടാ ഹാപ്പി ക്രിസ്മസ് മോനെ.
Happy Christmas, happy Christmas. നമ്മൾ വീഡിയോ ചെയ്തോണ്ടിരിക്കുക, വീഡിയോ ചെയ്തോണ്ടിരിക്കുക,
എടാ നമ്മളെ വീഡിയോ ചെയ്തോണ്ടിരിക്കുവാടാ.
ക്രിസ്മസിന്റെ വീഡിയോ ചെയ്തോണ്ടിരിക്കുവാന്ന്. നീ ആടെ എല്ലാവർക്കും അവൻ
എല്ലാ എല്ലാവർക്കും പറഞ്ഞു, എന്നാ പറഞ്ഞു
എല്ലാവർക്കും അവൻ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞിട്ടുണ്ടേ.
പറടാ.
പറഞ്ഞോ?
Happy Christmas. ആ അതാ
Happy Christmas, happy Christmas. പൊളിക്കടാ.
ശരിടാ, ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
ഓക്കേടാ,
ആ ആ
ആ
ഓക്കേടാ.
Okay okay. അപ്പൊ ഫസ്റ്റ് ആൾ നമ്മൾ വിളിച്ചിട്ട് വിഷ് ചെയ്തിട്ടുണ്ട്.
ഹലോ എവിടാടാ?
ഞാൻ അർദ്ധകാട എന്തുവാ?
Happy Christmas.
Happy Christmas, happy Christmas,
ആ, ഹാപ്പി ക്രിസ്മസ്.
happy Christmas ആടാ. ഞങ്ങളെല്ലാരും വിളിച്ചോണ്ടിരിക്കുക.
ആ,
ശരിടാ എന്നാ, Okay okay.
ഓക്കേടാ.
വേറെ ആരും വന്നോ?
ഇല്ലടാ ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇല്ലടാ ഞാനും ഇവന് മാത്രമേ ഉള്ളൂ.
ആദർശം വന്നില്ലേ?
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല
ഇല്ലേ?
ഇല്ല,
ആ
നിങ്ങൾ രണ്ടുപേരേ ഉള്ളോ?
കൊള്ളടാ.
ആ അങ്ങനെ ഉള്ളു.
ഉം. എന്ത് പരിപാടി?
വീഡിയോ ചെയ്യുവാടാ ചുമ്മാ, ക്രിസ്മസ് അല്ലയോ, അല്ല ഒന്നുമില്ല.
ഉം
ആ,
ആ ശരിടാ എന്നാ.
ശരി.
ഗൈസ്, അപ്പൊ നമ്മള് രണ്ടു മൂന്ന് പേരെ വിളിച്ചിട്ടുണ്ട്. രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ലല്ലേ? എല്ലാരും അവരുടെ ആഘോഷങ്ങളിലും തിരക്കുകളിലും വീട്ടിലൊക്കെ ഇല്ലേ അല്ലേ?
തിരക്ക് തിരക്ക് തിരക്ക്. അതെ മാത്രമേ ഉള്ളൂ.
നമ്മൾ മാത്രമേ ഉള്ളൂ ഗ്രഹിക്കുന്നത്, എല്ലാരും അതിൻ്റെതായിട്ട് തിരക്കുകളിലൊക്കെ. അപ്പൊ നമുക്ക് കുറച്ച് കുറച്ചേരെ വിളിച്ചിട്ട് നിർത്താം, അധികം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല ഇന്നത്തെ ദിവസം.
അതെ
നമ്മുടെ പിള്ളേർക്കെല്ലാം നമ്മൾ കേക്ക് കൊടുക്കുവാണ്.
അതെ.
ഞാൻ കേക്ക് കഴിക്ക
കുറച്ചുകൂടെ കഴിക്കടാ.
കുറച്ച് പരിപാടി
ഞാൻ ഇച്ചിരി കഴിക്കത്തുള്ളൂ.
എന്തുവാ ക്രിസ്മസിന്?
പരിപാടി
ബസ്സിന് പരിപാടിയെന്ന് വെച്ചാൽ വൈകിട്ട് പടക്കം പൊട്ടിക്കും.
ഓഹോ,
ഒക്കെ തന്നെ.
ആയിട്ട് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നില്ലേ?
വേറെ ആരും വന്നില്ലേ കൂട്ടുകാര്?
ഇല്ലടാ, എല്ലാരും ഭയങ്കര ബിസി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലടാ.
അത് മാത്രമേ ഉള്ളൂ.
ഞങ്ങളും രണ്ട് ഇതും പിന്നെ കുറച്ച് ബലൂൺസ്, പിന്നെ ഒരു കേക്ക്, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ആഘോഷം.
സാന്താ ക്ലാസ്
വൈകിട്ട് പടക്കം പൊട്ടിക്കുന്നില്ലേ?
അത് മതി.
ആയിട്ട് പടക്കമുണ്ട് പിന്നെ ഗൈസ്. അപ്പൊ നമ്മൾ കുറച്ചേരം വിളിച്ചു, കുറച്ചേരം കിട്ടി, കുറച്ചേരം കിട്ടിയില്ല. നമ്മുടെ ചക്ക നമ്മുടെ വീഡിയോ എപ്പോ ഇട്ടില്ല, ഇട്ടാലും ഇട്ടില്ലേലും എപ്പോഴും ഇടാ ശ്ശേ, തെറ്റിപ്പോയി. ഇട്ടില്ല ഇട്ടില്ല എന്ന് ചോദിക്കുന്ന. പിന്നെ നമ്മുടെ പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. ആരാ എല്ലാരും കല്ലടാ വീട്ടിലൊക്കെ വീട്ടിലൊക്കെ എല്ലാരും ആരും കണ്ടില്ല.
ആ പിള്ളേരൊന്നും കാണുന്നു.
കണ്ടിരുന്നെങ്കിൽ എല്ലാവർക്കും വിളിച്ച് നമുക്ക് കേക്കൊക്കെ കൊടുത്തേനെ അല്ലെ?
ഏറെ കേക്കുണ്ട്,
വലിയ കേക്കാണ് കേട്ടോ.
വലിയ കേക്ക് അതുകൊണ്ട്.
അപ്പൊ ഗൈസ് എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്തോടാ
എനിക്ക് ഹാപ്പി ക്രിസ്മസ്.
ആ ഉണ്ടതാ,
ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ് പറയുന്നത്. അപ്പൊ അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് അടുത്ത തവണ വരാം. അപ്പൊ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം,
തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ
അടിച്ച് പൊട്ടിക്കണം.
തട്ടി വിടണം
നൈസായിട്ട് തട്ടിയിട്ടേക്ക്.
ഇതുപോലെ.
ഇതെനിക്ക്
ഓ വരല്
നൈസായിട്ട് തട്ടിയിട്ടേക്കണം. അപ്പൊ അടുത്ത വീഡിയോക്കകത്താണല്ലേ.
ടാറ്റ.
ടാറ്റ.
അപ്പൊ ടാറ്റ.
ഇത് കണ്ടോടാ, ബോയ്സ് തമ്മിൽ വ്യത്യാസമുണ്ട് ഉറപ്പാ. കണ്ടോണം ബാബാ, ഒത്തിരി എടുത്തിട്ടുണ്ട് താകടിപ്പിക്കും
ആഘോഷിക്കുന്നു, ആഘോഷിപ്പിക്കുന്നു.
അറമാദിക്കുന്നു.
ബാ ബാ.
ഇതെല്ലാം വൃത്തിയാക്കടാ. ഞാൻ താഴെ കാണും കുണ്ണി കേട്ടോ. Tata tata tata.
We wish you a Merry Christmas and a Happy New Year.
Merry Christmas, happy new year.